Omega aj വ്ളോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കുളപ്പുള്ളി ടു പരിയാനമ്പറ്റ ക്ഷേത്രത്തിന് സമീപമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതിന്റെ വീടാണ്. ഒരു ഏക്കർ 1.5 ഏക്കറോളം സ്ഥലം വരുന്നുണ്ട്. അപ്പോൾ അതിനോട് ചേർന്നിട്ടുള്ള ഒരു പഴയ തറവാടാണ്. 60 വർഷം പഴക്കമുള്ള തറവാടാണ്. കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിന്റെ അവിടെ നിന്ന് നമുക്ക് കാണയം റോഡാണ്. കാണയം റോട്ടിൽ നിന്ന് സ്ട്രെയിറ്റ് റോഡാണ് നമ്മൾ വരുന്നത്. തൃപ്പറ്റക്കാവ്, നമുക്ക് ഇവിടെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അതേമാതിരി നമുക്ക് ഗുരുവായൂർ അമ്പലത്തിന്റെ അതേ മോഡലുള്ളൊരു ക്ഷേത്രമുണ്ട്. ഗുരുവായൂർ അമ്പലം അതേമാതിരി തന്നെയാണ്, ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. അപ്പോൾ ഈ തൃപ്പറ്റക്കാവിന് സമീപമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ബസ് റൂട്ടാണ് ഇതിൽ. കാർ ഫ്രണ്ടേജിന്റെ ചേർന്നിട്ടുള്ളതാണ്. രണ്ട് സൈഡിൽ നിന്നും പിന്നെ 12 അടി വഴി വരുന്നുണ്ട്. അതേമാതിരി നമുക്ക് ഈ സ്ഥലത്തേക്ക് പ്ലോട്ടുകളൊക്കെ മുറിച്ച് കൊടുക്കാൻ പറ്റിയ രീതിയിലുള്ളതാണ്. വില്ല പാർട്ടികൾക്കും അപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ റെന്റ് ഹൗസ്, ഫ്ലാറ്റൊക്കെ ചെയ്യുന്ന എക്സെട്ര എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇതാണ്. നമുക്ക് ഇവിടുത്തെ ഇതിന്റെ ഫ്രണ്ടേജ് ഇവിടെ കാണിച്ചു തരാം. ഇവിടെ ഈ മതിൽ നമ്മളിപ്പോൾ ഈ ആൾ നിൽക്കുന്നിടത്തുനിന്ന് മതിൽ ഇതായി കഴിഞ്ഞാൽ ഇതിലൊക്കെ സ്ഥലമായി, നല്ല ഫ്ലാറ്റായ സ്ഥലമാണ്. പിന്നെ നമുക്കിതിൽ തറവാടുണ്ട്, പറ്റാത്തൊരു കിണറുണ്ട്. സ്ക്വയർ പ്ലോട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് വഴി വരുന്നുണ്ട്. അപ്പോൾ ഈ റൂട്ട് ഈ നമുക്ക് അതായത് ഫുള്ള് കണ്ട ഇതിൽ നമുക്ക് പോസ്റ്റുണ്ട്. 12 അടി വരുന്ന രീതിയിലുള്ള വഴി, ടിപ്പറോ ടോറസൊക്കെ പോകാൻ പറ്റുന്ന രീതിയിലുള്ള വഴിയാണ്. അപ്പോൾ നമുക്ക് വീടിന്റെ ഫ്രണ്ട് പോർഷനിലെത്തി അതിന്റെ ഗേറ്റ് കാണുന്നത്. ഇവിടെ നമുക്ക് 60 വർഷത്തോളം പഴക്കമുള്ളൊരു വീടാണ്, തറവാടാണ്, പഴയ തറവാടാണ്. അതിലൊരു ഇതുവരെ പറ്റിയിട്ടില്ലാത്തൊരു കിണറും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന്റെ എല്ലാ വിശേഷങ്ങളും കാണാം. വീടും വീടിന്റെ ഉള്ളിലുള്ള ഭാഗങ്ങളും എല്ലാം നമുക്ക് നടന്ന് കാണാം. ഇതിപ്പോൾ ഈ എൻഡ് ടു എൻഡ് നമ്മൾ വന്ന് കണ്ട ഇവിടെയാണ്, ഇവിടെയും വഴി പോകുന്നുണ്ട്, ടാർ റോഡ് ഫ്രണ്ടേജ് പോകുന്നുണ്ട്. ഇതിലേക്ക് ബസ് റൂട്ടുള്ള ഒരു ഏരിയ ആണ്. അതേമാതിരി ഇതിൽ ഫ്രണ്ടിലൊരു ഹാള്, 2-3 അറകളിലായിട്ട് റൂം, ഇടനാഴി, കിച്ചൺ, ഡൈനിങ് ഹാൾ എല്ലാം നമുക്ക് കാണാം. അപ്പോൾ ഇതൊക്കെ നമുക്കിപ്പോൾ എന്തെങ്കിലും വില്ലയൊക്കെ പണിയാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതോ അല്ലെങ്കിൽ മോഡിഫിക്കേഷൻ ചെയ്ത് നല്ല രീതിയിലാക്കാൻ പറ്റുന്ന രീതിയിലൊരു തറവാടാണ്. എക്സ്റ്റെൻഡ് ചെയ്ത് കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഡ്രസ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല ഭംഗിയായിട്ടിരിക്കും.
നമ്മുടെ പഴയ തറവാടുകളുടെ ഒരു ആ റെഡ് ഓക്സൈഡും ബ്ലാക്ക് ഓക്സൈഡും ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള രീതിയിലുള്ളൊരു ഇതാണ് വീടാണ്. 60 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് ഓണർ പറഞ്ഞത്. അപ്പോൾ അത് ആണ് ഓണർ നമ്മുടെ ഒപ്പം തന്നെ ഉണ്ട്. ആൾക്ക് 10-75 വയസ്സ് കഴിഞ്ഞ് അയാളുടെ ചെറുപ്പകാലങ്ങളിലുള്ളൊരു വീടാണ്. എപ്പോഴും മച്ചൊക്കെ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള രീതിയിലുള്ള മച്ചാണ്. റെഡ് ഓക്സൈഡൊക്കെ നല്ല മിന്നി തിളങ്ങുന്ന രീതിയിലാണ്. എപ്പോഴും തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് അവർ. അപ്പോൾ മെയിൻ്റെനൻസ് ചെയ്ത് കുറച്ചും കൂടി നമ്മൾ നല്ല രീതിയിലായി കഴിഞ്ഞാൽ നല്ലൊരു ഒരു തറവാടാക്കി മാറ്റാൻ പറ്റുന്ന രീതിയിലാണ്. എപ്പോഴും വിള്ളലോ കാര്യങ്ങളോ ഒന്നുമില്ല.
അല്ല,
ഇത് പത്തായപ്പുരയാണ്.
അല്ലേ, പണ്ട് പത്തായില്ലാത്ത സ്ഥലമാണ്.
ഇതിൻ്റെ മുകളിലും മച്ചിട്ടുണ്ട്.
അതെ, അപ്പൊ അത് വെറുതെ കിടന്നത് പത്തായം ഒന്നുമില്ല.
പഴയ കാലങ്ങളിലെ നെല്ല് കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്ന പത്തായപ്പുറയാണ് കാണുന്നത്. ഇവിടെ നമുക്ക് ചെറിയൊരു അറ ദൈവങ്ങൾക്ക് സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു റൂമാണ്. അപ്സ്റ്റെയറിലേക്ക് കയറാൻ പറ്റുന്ന രീതിയിൽ അവർ ഇത് മരത്തിൻ്റെ മാറ്റിയിട്ട് അവരിപ്പോൾ ഇത് വെച്ചേക്കുകയാണ്. ഇരുമ്പിൽ രണ്ട് റൂമുകളാണ് മുകളിൽ സ്ഥിതി ചെയ്യുന്നത്. ഒന്നിപ്പോൾ ഇവിടെ പെട്ടികളും പഴയ ചെമ്പ് പാത്രങ്ങളും ഓട്ടുപാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു കാലിയായിട്ടുള്ളൊരു റൂമും കാണാം. അതിപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒന്ന് നല്ല രീതിയിൽ മോഡിഫിക്കേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗി. മച്ചൊക്കെ ഇതിൻ്റെ മുകളിലിട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി ഒരു ഇതായിട്ടിരിക്കും. നല്ല സ്ട്രോങ് ആയിട്ടുള്ള, എപ്പോഴും സ്ട്രോങ് ആയിട്ട് തന്നെ നിലനിൽക്കുന്നത്. നമുക്ക് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇടനാഴിയാണ് വരുന്നത്. ഇപ്പോൾ ഇടനാഴിയോട് ചേർന്നിട്ട് ഇവിടെ മാറി ഒരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് യൂറോപ്യൻ ക്ലോസറ്റ് വെച്ചിട്ടുള്ളൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂം നമുക്ക് ബാക്കിൽ കാണാം. ഇതിവിടെ സ്ട്രെയിറ്റ് നമുക്ക് കിച്ചണിൻ്റെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ വന്നിട്ട് ഇവിടെ നമുക്ക് ഡൈനിങ് റൂം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തായിട്ട് വിറക് പുരയാണ്. പുകയില്ലാത്തായി കഴിഞ്ഞാൽ നമുക്കൊന്നുകൂടി സ്ട്രോങ് ആയിട്ട് ഉണ്ടാവും. അടുക്കള കിണർ നമുക്കിവിടെ ഉണ്ട്. ഇവിടെ അറ്റാച്ച്ഡ് അല്ലാത്ത രീതിയിലുള്ള കോമൺ ബാത്റൂമുണ്ട്. ഫ്രണ്ടിൽ നമുക്കൊരു പശുത്തൊഴുത്തുണ്ട്.
ആ, അത് വെറുതെ പുറത്തല്ലേ? അത് വെറുതെ ബാത്റൂം.
ഇന്ത്യൻ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് സേഫ്റ്റി ടാങ്ക് ബാക്ക് സൈഡിലേക്കാണ് വന്നേക്കുന്നത്.
വീണ്ടും നമ്മൾ ഇടനാഴിയാണ്. ഇതാണ് ഒന്നാമത്തെ റൂം. ഇവിടെ നമ്മളെ പത്തായപ്പുര. ഇവിടെ രണ്ടാമത്തെ റൂം. ഇവിടെ ഒരു മൂന്നാമത്തെ റൂം. ഇവിടെ ഫ്രണ്ടിൽ ഒരു ഹാളുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലവും വീടുമാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ കുളപ്പുള്ളിയിൽ നിന്നും കണയം റോഡെന്ന് പറയും, വല്ലപ്പുഴ കൈലിയാട് റോഡ് വന്നിട്ട് നമുക്ക് തൃപ്പറ്റക്കാവിന് സമീപമുള്ള സ്ഥലമാണ്. സ്ഥലവും വീടുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. അവർ 1 ലക്ഷം രൂപയാണ് സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില. മാക്സിമം നെഗോഷ്യബിൾ ചെയ്ത് തരാമെന്നാണ് അവർ ഓണർ നമ്മുടെ അടുത്ത് സമ്മതിച്ചേക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ അതിരുകളൊക്കെയാണ് നമ്മളിപ്പോൾ സൂം ചെയ്ത് കാണിക്കുന്നത്. അതിപ്പോൾ ഇതിലെല്ലാ അനുഭവങ്ങളുണ്ട്. നമുക്ക് മാവുണ്ട്, വരിക്കപ്ലാവുണ്ട്, ഏകദേശം ചക്ക നിൽക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി പറയണം, നമ്മളിപ്പോൾ ഇവിടെ ഈ സ്ഥലത്തിൻ്റെ ചേർന്നുള്ള സ്ഥലങ്ങൾക്ക് ഇപ്പോൾ നമുക്കിപ്പോൾ വരുമ്പോൾ നമ്മൾ കണ്ട് ഒരു വെട്ടുകല്ലിൻ്റെ ഒരു വീട് കയറുന്നുണ്ട്. ആ സ്ഥലത്തിനൊക്കെ അവർ 1.5 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് വാങ്ങിച്ചേക്കുന്നത്. അതിനോട് ചേർന്ന സ്ഥലമാണിത്. അപ്പോൾ ഇതിൻ്റെ വില ആൾ ഉദ്ദേശിക്കുന്നത് 1 ലക്ഷം ആണെങ്കിൽ തന്നെ നമുക്ക് ഇത്രയും സ്ഥലമുള്ളതുകൊണ്ട് നെഗോഷ്യബിളാക്കി തരാമെന്ന് അവർ സമ്മതിച്ചിട്ടുണ്ട്. മുറിച്ച് കൊടുക്കുന്നവർക്കാണെങ്കിൽ ലാഭകരമായിട്ട് ഇത് മുറിച്ച് കൊടുക്കാം. അതല്ല, ഈ ഏക്കറിൽ നമുക്ക് ഈ പകുതി മുറിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലായ Omega aj Vlog എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ല മനോഹരമായിട്ടുള്ള വീടുകളും സ്ഥലങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും.